മോളെന്താ ഇപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുന്നേ? പഠിക്കാനൊന്നും ഇല്ലേ?
പഠിക്കാൻ കഴിയുന്നില്ല.
അയ്യോ, എന്റെ മോക്ക് എന്താ പറ്റി? ദേ പരീക്ഷ അടുത്ത് വരിക.
മനുവേട്ടനെ പോലീസ് ഒത്തിരി തല്ലിയിട്ടുണ്ടാവുമല്ലേ?
ആഹാ, അതാണാ കാര്യം. അവനെ അങ്ങനെ തന്നെ വരണം. തോന്നിവാസം കാണിച്ചിട്ടല്ലേ?
മനുവേട്ടൻ അങ്ങനെ ചെയ്യില്ല, എനിക്കുറപ്പാ.
എന്റെ പൊന്നു മക്കളെ, ഇപ്പോഴത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല.
അത് ശരിയാ.
ആ ആ അയ്യോ, ഈ വീടിന് എന്താ ഒരു കുറവ്?
അമ്മേ, നമുക്ക് വീട്ടിൽ നിന്ന് മാറി താമസിച്ചാലോ?
ചന്ദ്രപ്പൻ മോളെ സ്വന്തം മോളെ പോലെയല്ലേ കരുതുന്നേ? മോടെ ഏതാഗ്രഹവും അതേ സാധിച്ചു തന്നിട്ടില്ലേ?
ആ ഒരാഗ്രഹം ഇനി എനിക്ക് സാധിച്ചു തരണ്ട.
എന്റെ പൊന്നു മക്കളെ, അങ്ങനെയൊന്നും പറയല്ലേ. ദേ ചന്ദ്രപ്പനെ ദൈവത്തെ പോലെ കാണണം.
ദൈവം, അയാൾ എനിക്ക് ചെകുത്താനാ, ചെകുത്താൻ.
മനു, ദേ തർക്കുത്തരം അല്പം കൂടുന്നുണ്ട് കേട്ടോ. ആരെ കുറിച്ച് സംസാരിക്കുന്ന ഓർമ്മ വേണം. എന്തിനാ ഇങ്ങനെ വകതിരിവില്ല സംസാരിക്കുന്നേ? ഏ കേട്ടോ അച്ഛാ, ചന്ദ്രപ്പനെ കുറിച്ച് എന്ത് മോശമായിട്ടാ മോള് സംസാരിക്കുന്നത്.
കുഞ്ഞിലെയുള്ള സ്വഭാവവും ശീലവും ഒക്കെ മോള് മറക്കാൻ തുടങ്ങിയിരിക്കുന്നു. സ്നേഹം തന്നവരെയും കാവലായി നിന്നവരെയും നിന്ദിക്കാൻ പാടുണ്ടോ?
നിങ്ങൾ ആരും എന്താ എന്നെ മനസ്സിലാക്കാത്തെ?
അതിനിപ്പോ എന്താ ഉണ്ടായേ?
പറയട്ടെ, പറയട്ടെ.
ആ,
പറയേ.
പറഞ്ഞാ കൊന്നുകളയും നിന്നെ. നിന്നെ മാത്രമല്ല, നിന്റെ അമ്മയെയും. ശവം പോലും ഞാൻ പുറത്ത് കാണിക്കത്തില്ല.
പറഞ്ഞ പറഞ്ഞ അയാൾ എന്നെ കൊല്ലും, അയാൾ എന്നെ കൊല്ലും.
ആര്?
അയാൾ എന്നെ കൊല്ലും അമ്മ.
ഓ മക്കളെ, മോള്, അച്ഛാ, എന്റെ മോള്.
മോക്ക് വല്ലാത്ത ഭയമുണ്ട്.
ആ
നാളെ തന്നെ ഒരു ചരട് ജപിച്ച് കെട്ടണം. ആ.
അയ്യോ എന്റെ ഭഗവതി, അമ്മേ.
ഞാനാണേ പൊന്നും പാടത്തെ കൊച്ചെറുക്കൻ. എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഒന്നുമല്ലേലും നമ്മളൊക്കെ ഒന്നിച്ച് കളിച്ചു വളർന്നവരല്ലേ, അതെങ്കിലും ഓർക്കാമായിരുന്നില്ലേ? ഇവരെന്തെങ്കിലും തെറ്റ് കേട്ടോണ്ടെങ്കി ഒരു വടിയെടുത്ത് തല്ലാമായിരുന്നില്ലേ? അല്ലാതെ പോലീസിനെ കൊണ്ട് തല്ലി ചതയ്ക്കണമായിരുന്ന. എന്റെ കുഞ്ഞിനെ പോലീസുകാരുണ്ട് ഒരുപാട് തല്ലി.
മനുവേട്ടാ,
ഇനി അങ്ങനെ വിളിക്കണ്ട. ഇനിയും പോലീസിനെ കൊണ്ട് തല്ല് കൊള്ളിക്കാനല്ലേ.
ഓൻ തോന്നിവാസം കാണിച്ചിട്ടില്ലേ?
ഇവൻ അങ്ങനെ ചെയ്യില്ല കുഞ്ഞെ, അറിയാലോ. തന്തേം തള്ളയില്ലാത്ത കുഞ്ഞാ. ഇവനെല്ലാം ഞാനാ, അവനെയാ പോലീസുകാരുണ്ട് ഒരുപാട് തല്ലേത്.
ഒന്നും എന്റെ അറിവോടുകൂടി ആയിരുന്നില്ല.
ആരുടെ അറിവോടുകൂടിയാണെങ്കിലും ഇത്തിരി സങ്കടമുണ്ട്. ദേ ഒത്തിരി കുറ്റങ്ങളാ ആ പോലീസുകാരെ അവന്റെ മേ ചുമത്തിയിരിക്കുന്നേ. ഈ കുഞ്ഞിനെ പള്ളിക്കുടത്തി പോകാൻ സമ്മതിക്കുന്നില്ല, വീട്ടിൽ വന്ന് ശല്യം ചെയ്യുന്നു, പടം പിടിക്കുന്നു എന്നൊക്കെ.
ഇതൊക്കെ കള്ളവാ.
പൊന്നു മിണ്ടാതിരിക്കേ. ദേ പൊന്നൂന്ന് വെച്ചാലേ അവിടെ അച്ഛന് ജീവനാ.
അതുപോലെ കുഞ്ഞെ എനിക്ക് ഇവനും. ദേ ഈ കുഞ്ഞു പറയട്ടെ ശല്യം ചെയ്തെന്ന്. അങ്ങനെ പറഞ്ഞ നിങ്ങളെ മുന്നിൽ വെച്ച് ഞാൻ ഈ ചെമ്മാടിയെ തല്ലാൻ പോവാ.
അയ്യോ, മനുവേട്ടൻ നല്ല കുട്ടിയാ, എന്നോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടുള്ളൂ.
പൊന്നു അകത്ത് പോ, പോകാൻ.
കേട്ടല്ലോ, ഇനി എനിക്ക് കാണേണ്ടത് അയാളെയാ, ആ പോലീസുകാരനെ. ആ ഇതേ വരണുണ്ട്.
എന്താ എല്ലാരും ഇവിടെ ഈ രാത്രിയിൽ?
ഇവനെ തല്ലിയതിനെ പരാതിയായിട്ട് വന്നിരിക്കുക.
ആ ആ ആ പരാതിയൊക്കെ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ. രാത്രി വീട്ടിൽ വന്ന് ഗുണ്ടായിസം കാണിക്കുന്നു. വിളിച്ചോണ്ട് പോടാ കിഴവനെ. ദേ തന്റെ പഴയ ശൂരത്വമൊക്കെ എന്നോട് കാണിച്ചോ താൻ വിവരം അറിയും.
തന്റെ ഇവിടെ ഉള്ള പോലീസുകാരനാണെങ്കിൽ ഇപ്പൊ കാണിക്കും സാറേ. കൊച്ചെറുക്കന്റെ പ്രായം ശരീരത്തിലാ, മനസ്സിപ്പോഴും സാറിനേക്കാൾ ചെറുപ്പമാ. ദേ കൊണ്ടം കൊടുത്തും വളർന്നവനാ കൊച്ചെറുക്കൈ. അതറിയണമെങ്കിലേ ഇങ്ങോട്ട് ചോദിക്ക് ഏമാന്റെ അമ്മായി അപ്പനോട്.
ഉം ആരോടും ചോദിക്കാതെ തന്നെ തന്റെ പഴയ നാറിയ കഥകളൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം. വറുതി കാലത്ത് പ്രമാണിമാരുടെ വീട്ടിൽ കയറി അവരുടെ പത്തായപ്പുര കുത്തി തുറന്ന് നെല്ല് കടത്തിയതും ചെറുമി പെണ്ണിന്റെ ഉടുമുണ്ടഴിച്ച മേനോൻ ചെറുക്കന്റെ വീട്ടിൽ ചെന്ന് അവന്റെ സഹോദരിയുടെ മുണ്ടഴിച്ച പതിനെട്ട് വയസ്സുകാരൻ കൊച്ചു ചെറുക്കൻ, അതല്ലേ തന്റെ പഴയ വീരശൂര പരാക്രമം? അതൊക്കെ അന്ന്.
അന്നും ഇന്നും കൊച്ചെറുക്കൻ ഒന്നാ സാറേ. തന്റെ ഇല്ലായ്മത്തരം കാണിക്കുന്നവന്റെ കുലവും ഗോത്രമൊന്നും കൊച്ചെറുക്കൻ നോക്കാറില്ല. ഏ എന്റെ കുഞ്ഞിനോട് കാണിച്ച നെറുകേട് അതൊരു അയൽക്കാരനൊക്കെ ചോദിക്കാൻ വന്നു. ആ സത്യമായാലും അസത്യമായാലും അതറിഞ്ഞിട്ടേ കൊച്ചെറുക്ക ഇവിടുന്ന് പോകുന്നുള്ളൂ. ഏ ഇവിടുത്തെ കുഞ്ഞു പറയുന്നു ശല്യം ചെയ്തിട്ടില്ല എന്ന്. പിന്നെ എന്തിന്റെ പേരിലാ സാറേ എന്റെ കുഞ്ഞിനെ തല്ലിയത്? എനിക്കറിയണം.
കൊച്ചിറക്ക, എല്ലാറ്റിനും ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു.
ഏയ്
കൊച്ചിറക്ക ഇപ്പം വയ്ക്കോ.
വാ നാരായണ, പറഞ്ഞല്ലോ കൊച്ചേർക്ക് ഇപ്പൊ പോവാ. ഏമാനെ, ഈ പോലീസുകാരെ കൈത്തപ്പ് മാറ്റണത് പാവപ്പെട്ട കുട്ടികളെ നെഞ്ചത്തല്ല.
നിങ്ങൾ എന്താ വഴക്കുണ്ടാക്കാൻ വന്നതാണോ ഒരു പോലീസുകാരന്റെ വീട്ടില്?
കാക്കിയിട്ടത് കൊണ്ട് പോലീസുകാരനാവില്ല കുഞ്ഞെ. അതിന് മനസ്സ് വേണം, നന്മയുള്ള മനസ്സ്. അതില്ലെങ്കിൽ കാണ്ടാമൃഗം കാക്കിയിട്ടാലും ദേ ഇതുപോലെയൊക്കെ ഇരിക്കും. ഏമാനെ, എല്ലാം ഇവിടെ തീരണം. ഇനി ഇതിന്റെ പേരിൽ ഏമാനെന്റെ കുഞ്ഞിനെ മാന്താൻ വരല്ലേ.
ഒന്നാത്താൻ എന്തോ ചെയ്യും? എന്താ പാതിരാത്രി വീട്ടിൽ കയറി പോലീസുകാരനും കുടുംബത്തെയും ആളെ കൂട്ടി ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞേ ഞാനൊരു കേസ് അങ്ങോട്ട് രജിസ്റ്റർ ചെയ്താ ദേ തന്റെ ഈ കൊച്ചുമോനോടൊപ്പം താൻ വഴിയെന്നും തന്നെ ഞാൻ മുട്ടുകാലിലേക്കും. എടാ, അങ്ങനെ ഒരു ഗതികേട് ഞാൻ വരുത്തിയ പിന്നെ താനെന്തോന്ന് ചെയ്യും?
കൊല്ലും, കൊല്ലും എന്ന് പറഞ്ഞാ കൊല്ലും. ഇത് മണ്ണിന്റെ മോന്റെ വാക്കാ സാറേ. പോലീസിന് മുന്നിലെ മുട്ടുകുറയ്ക്കണമല്ല കൊച്ചേർക്കൈ. പണ്ട് കർഷക സമരങ്ങളിൽ പോലീസിന്റെ നിറതോക്കിന് മുന്നിൽ വീറോടെ നിന്നവനാ. അടിയന്തരാവസ്ഥ കാലത്ത് ഒളിൽ പോയ നേതാക്കൾക്ക് വഴികാട്ടിയായതും കാവലായതും ഈ കൊച്ചെറുക്കനാ. പക്ഷേ ചരിത്രമെഴുതിയവർ കൊച്ചെറുക്കനെ അങ്ങ് മറന്നു. എന്താ കാര്യം? കൊച്ചെറുക്കൻ വെറും ഒരു കീഴാളൻ, മറ്റുള്ളവർക്ക് ചവിട്ടി കയറാൻ നട്ടെല്ല് വളച്ചു കൊടുത്ത വെറും ഒരു കീഴാളൻ. ഏമാനെ, എല്ലാം ഇവിടെ തീരണം. ഇനി ഇതിന്റെ പേരിൽ ഏമാനെ നഖം കൊണ്ട് പോലും എന്റെ കുഞ്ഞിന്റെ ദേഹത്തൊരു പോരല് വീണ മക്കള് വാടാ.
എന്തൊരു ശല്യാ ഇത്.
നിയമത്തിന്റെ പരിരക്ഷ കൂടുതലുള്ള അഹങ്കാരമാ ആ പന്ന കഴിവനും കാണിച്ചു കൊടുക്കുന്നുണ്ട് പന്ന മൂപ്പിലാനം.
വേണ്ട, കൊച്ചിറക്കനെ അത്ര നിസ്സാരനായി കാണണ്ട. ഈ കേസ് ഇതോടെ തീരട്ടെ. ഇപ്പൊ ഞാനും അങ്ങനെ വിശ്വസിക്കുന്നു. ആ പയ്യൻ പൊന്നുവിനെ ശല്യം ചെയ്തിട്ടില്ല എന്നൊരു തോന്നൽ.
ഞാൻ കണ്ടതല്ലേ നിർമ്മലേ, അവൻ നമ്മുടെ മോളെ പൊന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാ. അവളെ അവൻ നിർമ്മലേ, അവൻ നമ്മുടെ മോളുടെ വൃത്തികെട്ട ഫോട്ടോ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഇട്ടാ അത് നമുക്ക് അപമാനമല്ലേ?
എനിക്കറിയാം
ആ, അതുകൊണ്ട് ഇനി അവനുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടും നമ്മുടെ മോൾക്ക് വേണ്ട.
ആ, ഞാനേ മോളെ പറഞ്ഞ് മനസ്സിലാക്കാം.
ആ, അതാ നല്ലത്.
പിന്നെ ഇത് കേസാക്കില്ലല്ലോ?
ഇല്ലടോ,
ഓ, ഭാഗ്യം. ചന്ദ്രപ്പൻ വാ,
വന്ന കഴിവൻ എന്റെ കൈ കിട്ടും.
വാ ചന്ദ്രപ്പ.
ആ, വരുന്നു.
നോവിൻ്റെ നൊമ്പര നിലവറയിൽ നിഴൽ പക്ഷി പാടുന്നു. കഥയറിയാതെ കരഞ്ഞ കിനാക്കിളി ചിറകുകൾ തേടുന്നു.
എല്ലാം ഒന്ന് ആരോടാ പറയുക? എന്റെ അച്ഛനുണ്ടായിരുന്നെങ്കി എനിക്കിങ്ങനെ പേടിച്ച് ജീവിക്കേണ്ടി വരില്ലായിരുന്നു. അച്ഛാ, എനിക്ക് സഹിക്കാൻ കഴിയാതെ വന്നാ ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് വരും. കണ്ടോ?
പോകാൻ പറഞ്ഞില്ല. മനുവിനെ തല്ലിയതിൽ മോൾക്ക് വിഷമമുണ്ടല്ലേ? സാരമില്ല, ഞാൻ നാളെ തന്നെ അവനെ കണ്ട് മാപ്പ് പറയാം. പോരാത്തതിന് കുറച്ച് പണവും കൊടുക്കാം. എന്താ മോൾക്ക് സന്തോഷമായില്ലേ?
എന്നെ മോളെന്ന് വിളിക്കണ്ട.
അയ്യോ, പിന്നെ ഞാൻ എന്തു വിളിക്കണം? പൊന്നു, കുറെ നാളായി എന്റെ മനസ്സും കണ്ണുകളും നിനക്ക് ചുറ്റും വട്ടം കറങ്ങുകയാ. കൺപോളകൾ അടച്ചു തുറക്കുന്ന വേഗത്തിലുള്ള നിന്റെ ഈ വളർച്ച ഓ എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്റെ ആകർഷ വലയത്തിൽ അകപ്പെട്ടു പോയ നിന്റെ ഓരോ ചലനങ്ങളും എനിക്ക് കാണാപ്പാടമാ.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
നിന്നെ, പൊന്നുവിനെ, എന്റെ രണ്ടാം ഭാര്യയുടെ മകളായ നിന്നെ ഞാൻ നട്ടുവളർത്തി കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച ചെടിയുടെ ഫലം മറ്റൊരാൾ അനുഭവിക്കാന്നൊക്കെ പറഞ്ഞ അതെങ്ങനെ ശരിയാകും?
നിങ്ങളെ ഞാൻ അച്ഛനെ പോലെ സ്നേഹിച്ചതല്ലേ?
ആ, അച്ഛനെ പോലെ അച്ഛനല്ലല്ലോ. ആ, ഏതോ ഒരുത്തന് ജനിച്ച നിന്നെ ഞാനെന്തിനു മകളായിട്ട് കാണണം? വളർത്തിയതും സംരക്ഷിച്ചതും എന്റെ ചൊൽപ്പടിയിൽ ജീവിക്കാനാ. ജീവിക്കണം എന്റെ ഇഷ്ടത്തിനും താല്പര്യത്തിനും. അതല്ല എന്നോട് അനുസരണക്കേട് കാട്ടിയ.
വിളിക്ക് വിളിക്ക്, ഉറക്ക വിളിക്ക് മകളെ. നീ എത്ര കൂവി വിളിച്ചാലും നിന്റെ അമ്മ ഉണരത്തില്ല. ആ കാരണം ഞാൻ കൊടുത്ത ഉറക്ക ഗുളിക കഴിച്ചുറങ്ങുന്ന അവൾ ഇപ്പോഴെങ്ങും ഉണരില്ല. ഈ ശീലം ഞാൻ ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല, കുറേ നാളുകളായി. പക്ഷേ അതിന്റെ പ്രതിഫലം കിട്ടുന്നത് ഈ രാത്രിയിലും. ആ പിന്നെ നിന്റെ അപ്പൂപ്പൻ ആ ഈ ക്ഷേത്രത്തിൽ മേളത്തിന് പോയി അങ്ങനെ വരാൻ ഈ നേരം വെളുക്കും. പിന്നെ എന്റെ പൊന്നോൾ എന്ത് ചെയ്യും? ഏ അതുകൊണ്ട് മക്കളൊരു കാര്യം ചെയ്യും, അനുസരിക്കുക. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്കും മോൾക്കും ജീവനുണ്ടാകും. അല്ലെങ്കിൽ
കരയണ്ട മോളെ, കരയണ്ട മോളകത്ത് പോ. അമ്മ ഇതൊന്നും അറിയണ്ട, അവൾക്കത് സഹിക്കാനാവില്ല. നീ ഇങ്ങനെ ഒരുത്തനായിരുന്നോടാ? അമ്മയും കുഞ്ഞിനെയും തിരിച്ചറിയാത്ത ചെറ്റ. നിന്നെ കാണുമ്പോ അറപ്പാടാ തോന്നുന്നേ. പൊന്നുമോള് പലവട്ടം നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞപ്പോഴൊക്കെ അതവളുടെ വിവരക്കേടായിട്ടേ തോന്നിയിട്ടുള്ളൂ. ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി, എല്ലാം എന്റെ തെറ്റാ. അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല നീ ഇത്രയും നീചനാണെന്ന്. എല്ലാം നിന്റെ അഭിനയമായിരുന്നു അല്ലേ? എങ്ങനെ മനസ്സ് വന്നടാ? വെട്ടി നുറുക്കേണ്ട നിന്നെ. എന്റെ കൺമുന്നിൽ നിന്ന് പോ. നിന്റെ നിഴല് പോലും ഇവിടെ കാണാൻ പാടില്ല. ഇറങ്ങിപ്പോടാ. എന്റെ മോള് പറഞ്ഞാൽ എങ്ങനെയാ സഹിക്കുക? ഇത്രയും കാലം അവൾ ജീവിച്ചത് ഒരു ചെകുത്താന്റെ കൂടെ ആയിരുന്നു. എന്റെ കൊച്ചുമോളുടെ മനമാറ്റം മനസ്സിലാക്കാൻ കഴിയാതെ പോയല്ലോ എന്റെ ഈശ്വര.